കറക്റ്റ് എമൗണ്ട് പറയാതെ തൊപ്പി ഇത്രയും ഈ ഒരു 3 ലക്ഷം രൂപയുടെ കൂട്ടി പറഞ്ഞതിനകത്ത് അത് ചോദിച്ചില്ലായിരുന്നോ തൊപ്പിയോട്?
ഇല്ല, ഒരു വർഷം ഇതിനുവേണ്ടി ഡെഡിക്കേഷൻ ചെയ്തിട്ടാണ് അവിടേക്ക് പോയത്. എനിക്കൊരു 8 ഫിറ്റ്നസ് സെൻ്ററുകളാണ്, ഞാൻ കോളേജ് അധ്യാപകനാണ്. ഞാൻ IPS ഒരുപാട് ട്രെയിൻമാർ ട്രെയിൻ ചെയ്യുന്ന ആളാണ്. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ PKP സാറിൻ്റെ പാലും പഴവും പടം റിലീസാകുമാണ്. മീര ജാസ്മിൻ ആയിട്ടുള്ള മൂവി വേറെ ലെവലാണ്. VKP സാറിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ, എപ്പോഴും ഒരു പടം എടുക്കുമ്പോൾ നമ്മൾ കാണുന്ന പറഞ്ഞാൽ ചില പടങ്ങൾ വീണ്ടും നമുക്ക് കാണാൻ തോന്നും.
ഉം.
പിന്നെ എന്താ പറയുക, ഒരു ഹിന്ദി മേക്കിംഗ് പോലത്തെ ഒരു പല കാര്യങ്ങൾ കൊണ്ടുവരുന്ന സാറാണ് VKP sir. പിന്നെ അങ്ങനെയുള്ള ഇതിനകത്തേക്ക് ഈ ഫംഗ്ഷനിലേക്ക് എന്നെ ക്ഷണിച്ചതും അവിടെ വരാൻ കഴിഞ്ഞാൽ ഞാൻ വളരെയേറെ സന്തോഷവാനാണ്.
ജിന്റോയുടെ ഒരു പുതിയൊരു സിനിമ വരുന്നതൊക്കെ ആയിട്ടൊരു ഇതുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എന്തായിരുന്നു?
സിനിമ വരുന്നുണ്ട് ഉടനെ. നമ്മുടെ ബാദുക്ക പ്രൊഡക്ഷനിൽ അതൊക്കെ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന അതിനകത്ത് നല്ലൊരു നായകൻ റോൾ തന്നെ 3 നായകന്മാരുണ്ട്. അതിനകത്ത് മെയിൻ നായകനായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. 3 നായകന്മാരിൽ ഒരാളായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പിന്നീട് ഒരിക്കലും VK sir പറയുന്നുണ്ട് വേറെ കാര്യം, അത് സർപ്രൈസാണ്, പിന്നീട് പറയുന്നതായിരിക്കും.
ഉടനെ തന്നെ കാണുമോ?
ഉണ്ട്, ഉടനെ ഉണ്ട്.
ചേട്ടാ, ഈ സാധാരണ ബിഗ് ബോസ് വിന്നറൊക്കെ ആയി പുറത്തു വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫംഗ്ഷനിലും പബ്ലിക് ഇവന്റ്സിലും അടുപ്പിച്ചടുപ്പിച്ച് കാണാറുണ്ട്.
രണ്ട്
പക്ഷെ ജിന്റോനെ അങ്ങനെ അധികം കാണുന്നില്ലല്ലോ.
നമ്മളങ്ങനെ ഒരുപാട് ഫങ്ഷൻസ് വിളിച്ചാലും നമ്മളങ്ങനെ അറ്റൻഡ് ചെയ്യാറില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വേറെ ട്രെയിനിങ് ഉണ്ട്, ഞാനൊരു ട്രെയിനറാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ആർട്ടിസ്റ്റുകളെ ട്രെയിൻ ചെയ്യിക്കാനാണ്. പിന്നെ എനിക്ക് UK, America, Canada അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതെൻ്റെ പ്രൊഫഷണലാണ്. അപ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലായിടത്തും പോകാൻ പറ്റില്ല, അതെൻ്റെ പ്രശ്നമാണ്.
ജിന്റോയുടെ വിവാഹം ഉടനെ കാണുമോ?
ഉണ്ടാവും തീർച്ചയായിട്ടും, വലിയ താമസം ഉണ്ടാവില്ല, 2-3 മാസത്തിലുണ്ടാവാൻ ചാൻസ് ഉണ്ട്.
കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ തൊപ്പിയുടെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. ജിന്റേട്ടൻ ഇങ്ങനെ ലൈവിലൊക്കെ പങ്കെടുത്തല്ലോ.
ആ
അത് 8 ലക്ഷം രൂപ മേടിച്ചിട്ടൊക്കെയാണെന്നാണ് തൊപ്പി പറയുന്നത്. അതിലെന്തെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടോ?
അത് ചോദിച്ചാൽ 5 വന്നായിരുന്നു.
5 lakhs വന്നത്. അപ്പോൾ തൊപ്പിയായിട്ട് ഇപ്പം എന്തെങ്കിലും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഇപ്പോൾ?
അങ്ങനൊന്നുമില്ല, വേറെ എന്തിനാ അവരുമായിട്ട് മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ആവശ്യമില്ല.
അങ്ങനെയൊന്നുമില്ല.
നമ്മളെ ഹെൽപ്പ് ചെയ്ത് നമ്മൾ വിളിച്ചു.
ഈ കറക്റ്റ് എമൗണ്ട് പറയാതെ തൊപ്പി ഇത്രയും ഈ ഒരു 3 ലക്ഷം രൂപയുടെ കൂട്ടി പറഞ്ഞതിനകത്ത് അത് ചോദിച്ചില്ലായിരുന്നോ തൊപ്പിയോട്?
ഇല്ല, വേറെ ആൾക്ക് വേറെ ചിലവുകളുണ്ടാവും, എനിക്കറിയാം അതിനെ കുറിച്ചിട്ട്. തൊപ്പി is my best ഫ്രണ്ടാണ്.
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
അതിൽ നിന്ന് ആ ഒരു ലൈവ് സ്ട്രീം വന്നപ്പം തന്നെ ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരുന്നു. സൈബർ റൂളിംഗ് ആയിട്ടും ഭയങ്കരമായിട്ട് ജിന്റോയ്ക്കെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ എങ്ങനെയായിരുന്നു ഫേസ് ചെയ്തത്?
നമ്മൾ ഇപ്പോൾ പല കാര്യങ്ങൾ ചെയ്യുമ്പം പോസിറ്റീവ് നെഗറ്റീവൊക്കെ ഉണ്ടാവും. നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. ഞാൻ ബിഗ് ബോസിൽ നിന്നപ്പോൾ നെഗറ്റീവിൻ്റെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നില്ലേ, നമ്മളത് മൈൻഡ് ചെയ്യാറില്ല. ഞാൻ മൈൻഡ് ചെയ്യാറില്ല. നമ്മൾ നെഗറ്റീവ് ആയിട്ട് നമ്മൾ ഗേറ്റേഴ്സിനൊക്കെ നമ്മൾ ഇതാക്കും.
മറ്റു കണ്ടസ്റ്റൻ്റായിട്ടൊരു അകൽച്ചയുണ്ടോ ജിന്റോന്?
ആർക്കുമില്ല. ഏയ്, എല്ലാവരോടും കോണ്ടാക്റ്റ് ഉണ്ട്, എല്ലാവരോടും കോണ്ടാക്റ്റ് ഉണ്ട്, എല്ലാവരോടും കോണ്ടാക്റ്റ് ഉണ്ട്.
നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
നമ്മൾ
കാരണം ബാക്കിയുള്ള കണ്ടസ്റ്റന്റൊക്കെ ഒരുമിച്ച് എല്ലായിടത്തും നമ്മൾ കാണുന്നുണ്ട് പല സ്ഥലത്തും. ഇപ്പം ഇനാഗ്രേഷൻ ആണിക്കോട്ടെ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഫംഗ്ഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ജിന്റോ എല്ലായിടത്തും നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന പോലെ.
എന്ത് ഫംഗ്ഷനാണ് കണ്ടത് എല്ലാവരും ഒരുമിച്ച്?
അതായത് ബിഗ് ബോസ് കഴിഞ്ഞ ഒരു ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിരുന്നു, അവിടെ ജിന്റോ കണ്ടില്ല, പോയില്ല.
അന്ന് നമ്മുടെ DNA മൂവിയുടെ പ്രൊമോഷൻ ഞാൻ ഏറ്റിട്ടുണ്ടായിരുന്നു, നേരത്തെ ഏറ്റതാണ്. അപ്പോൾ അതിന് പോകാതിരിക്കാൻ പറ്റില്ല, ആ ദിവസം തന്നെയായിരുന്നു.
അങ്ങനെയാണ്.
അതുകൊണ്ട് നമ്മൾ പോകാം. അച്ഛനായിട്ട് നല്ല കോണ്ടാക്റ്റിലിരിക്കുന്ന ആളാണ് ഞാൻ. നമ്മളെ ബിഗ് ബോസിലായാലും നമ്മൾ ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് പെർഫോം ചെയ്ത ഒരാളാണ്. ആളോട് ഞാൻ വിളിച്ച് പറഞ്ഞായിരുന്നു, കേട്ടോ എനിക്ക് ഇങ്ങനെ പ്രോഗ്രാം ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ വരാത്തത്. അത് നമ്മൾ വേറെ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും കാരണം ഞാൻ ഗെയിം എന്ന് പറഞ്ഞ സാധനം നമ്മുടെ ആ ഗേറ്റ് ഇറങ്ങിയപ്പോൾ ഞാൻ നിർത്തി.
എടാ ഉമ്മി,
ഒന്ന് ചോദിച്ചടാ ഈ പിള്ളേര്.
പിന്നെ അവരെല്ലാവരും നമ്മുടെ ഫ്രണ്ട്സാണ്.
ജിന്റോയ്ക്ക് ഇപ്പോഴും ഒരു സൈബർ ബുള്ളിങ് വരുന്നുണ്ട് ഈ മണ്ടൻ എന്നുള്ള ടാഗ് ബേസ് ചെയ്തുകൊണ്ട് തന്നെ.
എടാ പയ്യന്മാരുടെ ഒന്നും
പിള്ളേരാണോ?
അപ്പം അതിനെയൊക്കെ എങ്ങനെയായിരുന്നു? ഈ സോഷ്യൽ മീഡിയക്കകത്ത് തന്നെ ഭയങ്കര ആക്റ്റീവായിട്ടാണ് അത് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മണ്ടെന്നുള്ള ടാഗ് നമ്മളവിടെ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഞാൻ മണ്ടനാന്നുള്ളത്? ഒരു ബിഗ് ബോസ് വിന്നർ എനിക്ക് അടിക്കാൻ പറ്റുമെങ്കിൽ എനിക്ക് ഞാൻ മണ്ടനാന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആരും വിചാരിക്കണ്ട മണ്ടൻ ഞാൻ മണ്ടനാണ്. അത് അവർ നമ്മുടെ അവർ തന്നൊരു സാധനമാണ്. എന്താ അവർ ഗെയിം കളിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ എല്ലാവരും ചീത്ത വിളിക്കാമെന്ന് തെറി വിളിക്കാമെന്ന്. അപ്പോൾ ആ ഒരു ഇതുകൊണ്ട് അവർ മീൻസ് നമുക്ക് ഗെയിം കളിക്കാറില്ല, നമ്മൾ മണ്ടനാണ്. പക്ഷെ നമ്മൾ ഒരു വർഷം ഇതിനുവേണ്ടി ഡെഡിക്കേഷൻ ചെയ്തിട്ടാണ് അവിടേക്ക് പോയത്. അതായത് തമിഴ്, ഹിന്ദി, തെലുങ്ക്, മലയാളം ഇതുപോലെ എല്ലാ എപ്പിസോഡും അരിച്ച് കലക്കി കുടിച്ചിട്ടാണ് ഞാൻ അവിടുന്ന് പോയത്. പിന്നെ നമുക്കറിയാം എന്ത് ചെയ്താൽ. പിന്നെ കൂടുതലും നമ്മൾ ഒറ്റയ്ക്കൊന്ന് കളിച്ചവരാണ് വിൻ ചെയ്തിട്ടുള്ളൂ. സിംഗിളായിട്ട് കളിച്ചവരെ എല്ലാ മിക്ക ബിഗ് ബോസിലും വിൻ ചെയ്തിട്ടുള്ളൂ. പിന്നെ 24 പേർക്കെതിരെ നമുക്ക് സിംഗിളായിട്ട് നിൽക്കാന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. നമ്മളവരെ കൂട്ടുകൂടണം. ഞാൻ സിംഗിൾ ആ കൂടി രതീഷയുടെ മാത്രമേ കൂടുതൽ കമ്പനി ഉണ്ടായിരുന്നു. പിന്നെ ജാൻമണി ഉണ്ടായിരുന്നു. ബാക്കി നമുക്കാരും ഒരു ക്ലോസ് ഫ്രണ്ട് എന്ന് പറയാൻ ആരും ഉണ്ടാവില്ല. എല്ലാം ഞാൻ ഗെയിമിൻ്റെ ഭാഗമായിട്ട് എടുക്കും. നമ്മളും അവർക്ക് ഓപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, അവർ നമുക്കും ഓപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം എൻ്റെയും ഗെയിം പ്ലാനും അവരുടെയും ഗെയിം പ്ലാനും. കാരണം അത് അവിടെ തീരും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ
ആ ടാഗ് ലൈൻ പലരും ആണെങ്കിൽ പുറത്ത് വന്നപ്പോൾ മുതലെടുത്തതായിട്ട് തോന്നിയിട്ടുണ്ട്. അത് പല തന്നെ ഒരു വട്ടം ഒരു ഇന്റർവ്യൂവിനകത്ത് ജിന്റോ പറയുന്നത് കേട്ടായിരുന്നു ആ ഒരു അതിനെക്കുറിച്ച്.
അല്ല, അത് ഞാൻ പറഞ്ഞത്, അതായത് നമ്മളൊരു അവർ മണ്ടൻ ടാഗ് കഴിയുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ മണ്ടനായതുകൊണ്ട് തന്നെയല്ല, അപ്പോൾ നമ്മളവിടെ ചീത്തയായിട്ടും കാര്യങ്ങളായിട്ടും ഒരുപാട് പെരുമാറിയിട്ടുണ്ട്.
ഉണ്ടോ?
അപ്പോൾ അവർ ചിന്തിച്ചെന്താ, നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, കളിക്കാറില്ല. അപ്പോൾ നമ്മൾ സൈലൻ്റായിട്ട് ഇരിക്കുക ചെയ്യണം.
ആ ഒരു ടാഗ് ലൈൻ കൊണ്ടാണ് തന്നെ ജിന്റോ വിന്നർ ആയെന്ന് തന്നെയുള്ള ഒരു ടോക്കുണ്ട്. അപ്പൊ അതിനെയൊക്കെ എങ്ങനെയാണ്
അത് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കാം. ഞാൻ അത്യാവശ്യം ഒരുപാട് സെലിബ്രിറ്റീസിനെ,
അത് ജിന്റോ ആണെങ്കിൽ നല്ല രീതിയിൽ യൂസ് ചെയ്ത ആ ടാഗ് ലൈൻ എന്നാണ് എന്താണ് ഒരു
നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ചാൽ ഞാൻ ഒരുപാട് സെലിബ്രിറ്റീസിനെ മേക്ക് ഓവർ ചെയ്യുന്ന ആളാണ്.
എനിക്കൊരു 8 ഫിറ്റ്നസ് സെൻ്ററുകളാണ്, ഞാൻ കോളേജ് അധ്യാപകനാണ്. ഞാൻ IPS ഒരുപാട് ട്രെയിൻമാർ ട്രൈ ചെയ്യുന്ന ആളാണ്. ഞാൻ മദർ തെരേസ അവാർഡ് ഹോൾഡറാണ്. ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാർ ആളോട് ഒരു ഇത്രയും ഞാൻ സക്സസ് ആയിട്ട് നിൽക്കുന്ന ആളാണ്. ഇവിടുന്ന് സക്സസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ അവിടെ വന്നിട്ട് നമുക്ക് മണ്ടെന്ന് ടാഗ് വരുമ്പോൾ നമ്മൾ എത്ര വിഷമിക്കും. നിങ്ങളിപ്പോൾ ഈ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും കൂടിയിട്ട് നിങ്ങളെ ഒരു 24 പേര് കൂടിയിട്ട് ഒരാളെ അവൻ എല്ലാവർക്കും അവനാണ് മണ്ടെന്ന് പറഞ്ഞ് വോട്ട് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? നിങ്ങൾ എത്ര വിഷമിക്കും? ആ സങ്കടം ഞാൻ തീർത്തു, വിഷമം ഉണ്ടാവില്ലേ? അത് തന്നെയുള്ളൂ, അത്രേ ഉള്ളൂ. അത് നമ്മൾ ആ വാങ്ങിക്കണത് ഇത്രയും പോപ്പുലറായിട്ട് നമ്മുടെ ലാലേട്ടൻ്റെ നിന്ന് വാങ്ങിക്കണം. അപ്പോൾ വാങ്ങിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് അത്ര വേദന ഉണ്ടാവും. ഞാൻ ലാലേട്ടനോടും പറഞ്ഞത് thank you ലാലേട്ടൻ.
ലാലേട്ടൻ അങ്ങനെ തന്നതിൽ വിഷമമുണ്ടോ ജിന്റോയ്ക്ക്?
ലാലേട്ടന് എൻ്റെ ഒരു അവിടെ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. എന്നുവെച്ചാൽ
അല്ല, എന്നാൽ പോലും ലാലേട്ടൻ വെച്ച് അങ്ങനെ ചെയ്യുന്ന പ്രവൃത്തിയോട് എതിർപ്പുണ്ടോ എന്ന് ചോദിച്ചത്.
അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ
അല്ല, ഒരു മണ്ടൻ ടാഗ് ജിൻഡോ ആഗ്രഹിക്കുന്നില്ലാത്ത ഒരാൾക്ക് എന്തുകൊണ്ട് ലാലേട്ടൻ അത്തരത്തിലൊരു ടാഗ് തരണമെന്ന് ചിന്തിച്ചിട്ടില്ലേ? ലാലേട്ടൻ എന്നുള്ളൊരു വലിയൊരു പ്രതിഭ ജിന്റോയ്ക്ക് ഇങ്ങനെ തരുമ്പോൾ
അല്ല, അത് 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 ലാലേട്ടനല്ല തീരുമാനിച്ചത്, അവിടെയുള്ള ആൾക്കാരാണ്.
എങ്കിൽ പോലും തരുന്നത് ലാലേട്ടനല്ലേ?
അതൊരു കാര്യമില്ല. ലാലേട്ടൻ അത് തരേണ്ട അവസ്ഥ വരാണ്, അല്ലാതെ ലാലേട്ടനല്ല.
അല്ല, ലാലേട്ടൻ പറഞ്ഞ എന്നാന്ന് വെച്ചാൽ അങ്ങനെ ഒരു വാക്ക് തന്നെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്തിനാ ഇത്രയും റീച്ചബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് സമൂഹത്തിലാണെങ്കിൽ ഇത്രയും. അപ്പൊ അത് മറ്റുള്ളവരാണെങ്കിൽ അത് ഏറ്റെടുക്കാൻ കൂടുതലായിട്ടൊരു പ്രേരണ ഉണ്ടാകുന്നത് എന്തോന്നാണ്? ലാലേട്ടനെ പോലുള്ള ഒരാൾ പറയുമ്പോൾ അത് ആൾക്കാർ എടുക്കാതിരിക്കത്തില്ല. അപ്പൊ ആ ഒരു സമയത്തെ ഫീലിങ്സ് ഒക്കെ എങ്ങനെയായിരുന്നു?
അല്ല, അതല്ലേ ഞാൻ കരഞ്ഞു പോയത്. കാരണം നമുക്ക് വിഷമം, എന്താ പറയുക, സന്തോഷം വരുമ്പോൾ തുള്ളിച്ചാടാനും സങ്കടം വരുമ്പോൾ പൊട്ടിക്കരയാനും മനുഷ്യന് വേദവാദങ്ങൾ വരുത്താനുള്ള കഴിവ് മനുഷ്യന് ജന്മസിദ്ധമാണ്. അതെല്ലാവർക്കും ഉണ്ട് ഇല്ലേ? നമുക്ക് സങ്കടം വന്നാൽ കരയും, സന്തോഷം വന്നാൽ ചിരിക്കും.
ഓക്കെ.
അതെല്ലാം മനുഷ്യൻ്റെ കഴിവാണ്. ഇതാണ് ഉള്ളി ജന്മം മുതലുള്ളതാണ്. അത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വരും, മനസ്സിലായോ? പിന്നെ നമുക്കിപ്പോൾ ഇവിടെ നമുക്ക് ഇതിന് പ്രശ്നമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ കരയില്ല, ചിലപ്പോൾ ചിരി, എന്താ പറയുക, തുള്ളിച്ചാടില്ല. എന്തുകൊണ്ടാണ്? നമ്മൾ സമൂഹത്താണ്. നേരെ ഓപ്പോസിറ്റ് അവിടെ എന്ന് പറഞ്ഞാൽ ഒരു ബിഗ് ബോസിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. അത്രയും പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും. അത്രയും പ്രഷറിൻ്റെ ഉള്ളിൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് കരഞ്ഞു പോകും.
ചേട്ടാ, ചേട്ടൻ്റെ അമ്മയോട് സംസാരിച്ചപ്പോൾ ഈ മണ്ടൻ വിളിയിനേക്കാളും വിഷമിപ്പിച്ചത് ഗബ്രി ഒരു എപ്പിസോഡിൽ പറയുന്നുണ്ടായിരുന്നു, ചേട്ടൻ അതായത് ജിൻഡോ പുറത്ത് പോകുന്ന അന്ന് ഞങ്ങൾ ദീപാവലി പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നു. അപ്പോൾ അതാണ് അമ്മയ്ക്ക് പേഴ്സണലി കൂടുതൽ ഹർട്ടായി എന്ന് പറഞ്ഞത്. അതിൽ അമ്മ പറഞ്ഞൊരു വാക്കുണ്ട്, എല്ലാ അവരുടെ അല്ല അവിടെ വന്നിട്ടുള്ള എല്ലാ മക്കളെയും പോലെ തന്നെയല്ല എൻ്റെ മകനും. അപ്പോൾ അതങ്ങനെ പറഞ്ഞപ്പോൾ ഭയങ്കര വിഷമമായിരുന്നു. ഗബ്രി അതിന് ശേഷം കോണ്ടാക്ട് ചെയ്തായിരുന്നോ?
അല്ല, ഗബ്രി പറഞ്ഞ വാക്ക് ശരിക്കും അവൻ്റെ നാക്ക് പൊന്നായില്ലേ? ഞാൻ പുറത്തിറങ്ങിയ ദീപാവലിയായിരുന്നു, മനസ്സിലാക്കാം.
ദീപാവലി ആയിരുന്നു.
അവൻ്റെ നാക്ക് പൊന്നായി, അവൻ പറഞ്ഞ കറക്റ്റാണ്. അവൻ ഉദ്ദേശിച്ച ചിലപ്പോൾ അതായിരിക്കും. എന്തായാലും
സായിന്റെ ബർത്ത്ഡേ ആണ്. അപ്പം ആഘോഷിക്കാൻ എല്ലാവരും പോയിട്ടുണ്ട്. എന്താ ജിൻഡോ പോകാത്തത്?
ഞാൻ സായിനെ വിളിച്ചിരുന്നു രാവിലെ. എനിക്കിന്ന് 2 പ്രോഗ്രാം ഉണ്ടായിരുന്നു. രാവിലെ ഒരു ഫിലിമിൻ്റെ പൂജ സ്വിച്ച് ഓൺ ചെയ്തത് ഞാനാണ്. അപ്പോൾ സാറ് വിളിച്ചപ്പോൾ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ നമ്മൾ നമ്മുടേതായ ഡെഡിക്കേഷൻ കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ്. ബർത്ത്ഡേ കാര്യങ്ങളൊക്കെ ആഘോഷിക്കാൻ നമുക്ക് ഇനി സമയമുണ്ട്. ഇതുപോലത്തെ ഒരു അവസരം നമുക്ക് ഇനി കിട്ടില്ല. പിന്നെ സായിനെ വിളിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ വിഷ് ചെയ്തായിരുന്നു, ഇന്നലെ വിഷ് ചെയ്തു. ഇങ്ങനെയൊക്കെ എന്താ സംഭവം, ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞു. ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്, വേറെ ഒരു കുഴപ്പമില്ല.
ജിന്റോനെ ഏതെങ്കിലും തരത്തിൽ ആൾക്കാർ തഴയപ്പെടുന്നെന്ന് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിൽ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടും പോലും വേട്ടയാടുന്നെന്ന് തോന്നുന്നുണ്ടോ? കാരണം വെച്ചാൽ ജിന്റോയുടെ ഇപ്പോൾ ഫേസ്ബുക്കിലെ ഓരോ പോസ്റ്റിലായാൽ പോലും വ്യൂസിൻ്റെ ഒരു കണക്കെടുത്താൽ തന്നെ അത്തരത്തിലുണ്ടായില്ല. എന്നാൽ ബിഗ് ബോസിനകത്ത് കയറി കഴിഞ്ഞപ്പോഴുള്ള വോട്ടിങ്ങിൻ്റെ ഒരു നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുണ്ടായായിരുന്നു ജിന്റോയ്ക്ക്. അപ്പോൾ അത്തരത്തിലൊരു വേട്ടയാടൽ എവിടെന്നെങ്കിലും വരാറുണ്ടോ? ഏതെങ്കിലും കണ്ടസ്റ്റൻറ്റിൻ്റെ ആയിരിക്കുമോ, അല്ലെങ്കിൽ ഇത്തരം ആർമികൾ ജിന്റോയ്ക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
അതിപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുടെ ആർമികൾ നമ്മൾ അതൊക്കെ പറയും.
അല്ല, ഞാൻ ചോദിക്കുന്നത്
അതൊന്നും നമുക്കൊരു സബ്ജക്റ്റല്ല. കാരണം അവർ പറഞ്ഞോട്ടെ, നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥനാണ്.
ഷാ
നമുക്ക് അവരോട് തിരിച്ച് മറുപടി പറയാനില്ല. അവർ പറഞ്ഞത് മാക്സിമം പറഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല.
അല്ല ചേട്ടാ, ഗെയിം കഴിഞ്ഞില്ല. പുള്ളി ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ ഗെയിം കഴിഞ്ഞ് സാധാരണ എല്ലാവരും ഒത്തൊരുമിച്ച് ഇങ്ങനെ കാണാറുണ്ട്, അറ്റ്ലീസ്റ്റ് പുറത്തേക്കെങ്കിലും. പക്ഷെ നിങ്ങളുടെ ഗ്രൂപ്പിൽ ജിന്റോ മാത്രം ഇങ്ങനെ മാറി നിൽക്കുന്നു എന്നൊരു പ്രതീതി എല്ലാവർക്കും ഉണ്ട്. I mean ഓൺലൈനിൽ സോഷ്യൽ മീഡിയയിൽ കമൻസിലായാലും, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഞാൻ പറഞ്ഞില്ല സുഹൃത്ത്, അതായത് ഞാൻ പണ്ടായാലും എന്ത് കാര്യത്തിനായാലും എനിക്ക് ഇപ്പം നിലവിൽ പ്രസൻറ്റ് ഞാൻ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് ട്രെയിനിങ് ഉണ്ട്, കാര്യങ്ങളുണ്ട്, എനിക്ക് 8 ഫിറ്റ്നസ് സെൻ്റർ ഉണ്ട്, അതൊക്കെ നോക്കണ്ടേ. ഞാൻ ആലോചിക്കാം, എനിക്ക് ഒരുപാട് ഓൺലൈൻ ക്ലാസ് ഉണ്ട്, എനിക്ക് അതൊക്കെ നോക്കണം. അതാണ് എൻ്റെ, ഞാൻ അവിടെ നിന്ന് അവിടെയുള്ള എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല, ഞാൻ ചിലപ്പോൾ കോൺടാക്ട് ചെയ്യില്ല, ചിലപ്പോൾ ഇത് ചെയ്യില്ല. പക്ഷേ നിങ്ങൾക്കൊരു ആവശ്യം വന്നാൽ, നിങ്ങൾക്കൊരു ആപത്ത് വന്നാൽ നിങ്ങൾ എന്നെ വിളിച്ചോ, ഞാൻ ഉണ്ടാവും, ആ സ്പോട്ടിലുണ്ടാവും. നിങ്ങൾ എൻ്റെ നമ്പർ കാണാപ്പാടെ പഠിച്ചു വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഉണ്ടാവും, നിങ്ങൾ രക്ഷിച്ചു തരുള്ളൂ. പക്ഷേ അവരുടെ എല്ലാ പ്രോഗ്രാം കാര്യങ്ങളും എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. കാരണം എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയാണ്, ഞാൻ ഒരാളല്ലേ ഉള്ളൂ, അതിന് മാത്രം അനങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനാണ്.
ഈ അഖിൽ മാരാരൊക്കെ ആയിട്ട് ദുബായിലൊരു മീറ്റപ്പ് നടത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ
ഞങ്ങൾ ദുബായിൽ എല്ലാം മീറ്റപ്പെടുത്തിയ വേറെ സ്ഥലത്താണ്, ഞങ്ങൾ ദുബായിലല്ല, ദുബായിൽ പോയി ഞങ്ങൾ കണ്ടില്ല.
ദുബായിലെങ്ങാനും ഇങ്ങനെ.
അത് വേറെ എന്താ പറയുക, ഏഷ്യനെറ്റിൻ്റെ എന്തോ ഒരു പ്രോഗ്രാമായിരുന്നു ഞങ്ങൾ ചെയ്തത്. ഇവിടെ അഖിൽമാരായിട്ട് പ്രോഗ്രാം ചെയ്തില്ല.
ഏഷ്യാനെറ്റായിട്ട് ഇനി എന്തെങ്കിലും കോൺട്രാക്റ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്.
എന്തായാലും വ്യവസ്ഥകൾ എന്തൊക്കെയാണ്? അതായത് പല ആരോപണങ്ങൾ ഇങ്ങനെ വരാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് താങ്കൾക്ക് പ്രൈസ് മണി കിട്ടിയത് കുറഞ്ഞു പോയി.
അല്ല, പ്രൈസ് മണി കുറഞ്ഞില്ലല്ലോ. നമ്മൾ ശരിക്കും അതിന് ടാക്സ് നമ്മൾ കൊടുക്കേണ്ടത് നമ്മൾ ബാധ്യസ്ഥനാണ്.
അല്ല, അങ്ങനെയല്ല,
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് 35 രൂപ സംതിങ് കിട്ടി, അത് ഞാൻ ബാധ്യസ്ഥനാണ് കൊടുക്കാൻ സർക്കാരിന്. അപ്പം ഞാൻ സർക്കാരിന് കൊടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സന്തോഷത്തോടെ ചെയ്തത്. കാരണം അത് വേറെ എങ്ങുമല്ല പോണത്, നമ്മുടെ മക്കൾക്കായിട്ട് തിരിച്ചു വന്നത്. എനിക്ക് മക്കൾ തന്നെ തന്ന കപ്പ
പക്ഷെ ആ പോസ്റ്റ്, I mean ആ പിക്ചർ പുറത്ത് വന്നപ്പോൾ പോലും ആൾക്കാർ, അതായത് ഒരുപാട് പേര് ഇങ്ങനെ ആ ഒരു സൈബർ ബുള്ളിങ് പോലെ അതിൽ വന്ന് മണ്ടനായതുകൊണ്ടാണ് പുള്ളിക്ക് അത്ര കുറവ് കൊടുത്ത് പറ്റിച്ചതാണ്, ആ രീതിയിലൊക്കെ കമൻസ് വന്നതാണ്.
അല്ല, നിലവിലെ എല്ലാ ബിഗ് ബോസ് വിന്നേഴ്സിനും അവർക്ക് കൊടുത്തേക്കണ സാധനം അവരുടെ ടാക്സ് പിടിച്ചിട്ടേ കൊടുക്കുള്ളൂ. അത് ഏത് ഗെയിമായിരുന്നാലും എന്തായാലും ടാക്സ് പിടിക്കാണ്ട് കൊടുക്കത്തില്ല, ഉറപ്പാണ്. അങ്ങനെ തന്നെ ചെയ്യുള്ളൂ.
ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പം സിബിനില്ലേ, സിബിൻ ഒരു എന്താണ് പ്രസ് മീറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു വീഡിയോ കണ്ടിരുന്നു? ആ പ്രസ് മീറ്റിന്റെ എന്തെങ്കിലും വിഷ്വൽ കണ്ടിരുന്നോ?
ഞാൻ ജസ്റ്റ് വന്നതൊക്കെ അങ്ങനെയൊക്കെ കാണുള്ളൂ, അല്ലാണ്ട് വേറെ കാണാറില്ല.
അതിനകത്താണെങ്കിൽ സിബിനാണെങ്കിൽ ഒരുപാട് ആരോപണങ്ങൾ എന്തിനാ ബിഗ് ബോസിനെതിരായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനകത്താണെങ്കിൽ സിബിനാണെങ്കിൽ എന്തിനാ ഡ്രഗ് പോലുള്ള സാധനങ്ങൾ കൊടുത്തു, ഉപയോഗിക്കാൻ കൊടുത്തു, അതിനെക്കുറിച്ച് നിർബന്ധിച്ച് പ്രേരിപ്പിച്ചുകൊണ്ട് ഹോട്ടലിനകത്ത് മുറി പൂട്ടിയിട്ടിട്ടുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തെന്നുണ്ട്. അതിനുശേഷമാണ് രണ്ടാമത് റീ എൻട്രി ഒക്കെ കൊടുത്തതെന്നുള്ള ഒരു ആരോപണം. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സിബിൻ പറയുകയോ ചെയ്തിരുന്നോ രണ്ടാമത്?
ഇല്ല ഇല്ല, ഞാൻ അവളോട് അതിനെക്കുറിച്ച് ചോദിക്കാറുമില്ല, പറയാറുമില്ല. കാരണം ഞാൻ അത് കണ്ടിട്ടില്ല. അദ്ദേഹം പുറത്തായിരുന്നപ്പോൾ ഞാൻ അകത്തായിരുന്നു. അപ്പോൾ എനിക്കൊന്നും പറയാൻ അത് കാണാനുള്ള ഇത് എനിക്കുണ്ടാവില്ല, ഓപ്ഷൻ ഇല്ല. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ആളോട് ചോദിച്ചിട്ടില്ല.
ഈ പുറത്തിറങ്ങിയിട്ടും ഇതിനെക്കുറിച്ചൊന്നും തിരക്കാനൊന്നും നിന്നില്ല.
ഇല്ല, എനിക്കത് താല്പര്യമില്ലാത്ത കാര്യമാണ്. കാരണം വേറൊരാളുടെ ഒരു ഇതാണ് അത്, അവർ ആയിട്ടുള്ള കാര്യങ്ങൾ അവർ തീർത്തോളും. നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങൾ നമ്മൾ ഇടപെടണമെന്ന് നമ്മൾ മനസ്സിൽ ചിന്തിച്ചാൽ ഇടപെടും. അത് ഇടണ്ടാന്ന് എനിക്ക് തോന്നി ഇടപെടില്ല.
ഈ 100 ദിവസം നിന്നൊരു വ്യക്തിയല്ലേ അതിനകത്ത്?
അല്ല, ആ
അല്ല, 100 ദിവസം നിന്നൊരു വ്യക്തിയല്ലേ? അപ്പം അതിനകത്ത് നിന്നപ്പം ഇത്തരത്തിലൊരു പ്രേരണ എന്തോന്ന് നടത്തുന്ന ആൾക്കാർ അതിനകത്ത് സജീവമായിട്ട് നിൽക്കുന്നതായിട്ട് തോന്നി.
മനസ്സിലായില്ലേ പറഞ്ഞത്? എന്തോന്ന്?
ഈ 100 ദിവസം നിന്ന് കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഇത്തരത്തിലുള്ള ആൾക്കാർ പിന്നാമ്പുറത്ത് ഉള്ളതായിട്ട് ജിയോയ്ക്ക് അല്ല ജിന്റോയ്ക്ക് തോന്നിയിട്ടുണ്ടോ?
ഞാൻ സത്യസന്ധമായിട്ട് പറയാം, അവിടെ ബിഗ് ബോസ് എന്ന സാധനം അത്രയും ജെനുവിനാണ്. നമ്മൾ ലക്ഷക്കണക്കിന് ആൾക്കാരുടെ എന്താ പറയുക ആപ്ലിക്കേഷൻ വന്നിട്ട് അവിടുന്ന് ഒരു 25 പേരെ നിരത്തി അവിടെ നിന്ന് എടുക്കാമെന്ന് വെച്ചാൽ ആ 25 പേര് ഞങ്ങളവിടെ കയറുമ്പോൾ തന്നെ ഞങ്ങൾ സക്സസ് ആയി ഞങ്ങളുടെ ലൈഫിൽ. പിന്നെ നമ്മളവിടെ നിന്ന് വിൻ ചെയ്യാന്നുള്ളത് അല്ലെങ്കിൽ പ്രൈസ് പല പ്രൈസുകളും വരാമെന്നുള്ളത് അത് ഓരോരുത്തരുടെ കഴിവാണ്, ഇത്രേ ഉള്ളൂ. നമ്മൾ മനുഷ്യന്മാരെ നമ്മൾ ജനങ്ങളെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തോ ദൈവഗുരുത്തം അല്ലെങ്കിൽ എൻ്റെ കാരണന്മാരുടെ ഗുരുത്വം നിങ്ങളെല്ലാവരും എന്നെ എനിക്ക്.